വിശദമായ വാർത്തകളിലേക്ക്. മുഖ്യമന്ത്രിയുടെ അഭിമുഖം തെറ്റായി നൽകിയതിൽ ഖേദം പ്രകടിപ്പിച്ച് ദി ഹിന്ദു പത്രം. മലപ്പുറം പരാമർശം അഭിമുഖത്തിലേതല്ലെന്നും വിവാദ പരാമർശം ഉൾപ്പെടുത്തിയത് പി ആർ ഏജൻസിയുടെ ആവശ്യപ്രകാരമാണെന്നുമാണ് ഖേദപ്രകടനത്തിൽ പറയുന്നത്. അഭിമുഖം തെറ്റായി നൽകിയെന്നും തിരുത്തണമെന്നും ആവശ്യപ്പെട്ടുള്ള മുഖ്യമന്ത്രിയുടെ കത്തിന് പിന്നാലെയാണ് ഹിന്ദു പത്രത്തിന്റെ ഖേദപ്രകടനം. വിശദാംശങ്ങൾ നൽകാൻ ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, മുഖ്യമന്ത്രിയുടേതല്ലാത്ത വാക്കുകൾ കൂട്ടിച്ചേർക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൊത്തം കുറ്റവും, അതായത് പി ആർ ഏജൻസി പറഞ്ഞത് അനുസരിച്ചായിരുന്നു ഹിന്ദു പത്രം എഴുതി ചേർത്തിട്ടുള്ളത്. എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഖേദപ്രകടനവുമായി ഹിന്ദു പത്രം രംഗത്ത് വരുന്നത്?
തീർച്ചയായും മുഖ്യമന്ത്രിയുടെ ഈ ഹിന്ദുവിൽ നൽകിയ അഭിമുഖത്തിലെ ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ട ആ പരാമർശം അത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വഴിവെച്ചത്. അതിന് പിന്നാലെ ഈ പ്രതിപക്ഷമടക്കം മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയുടെ press secretary P M Manoj ഈ ഹിന്ദുവിനൊരു കത്തയക്കുന്നത്. മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങളാണ് ഈ അഭിമുഖത്തിൽ അച്ചടിച്ച് വന്നത്. ഈ വാക്കുകൾ മുഖ്യമന്ത്രി പറഞ്ഞതല്ല ഈ അഭിമുഖത്തിലുണ്ടായത്. അതുകൊണ്ട് തന്നെ അത് തിരുത്തണം എന്നാവശ്യപ്പെട്ടെന്ന് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഹിന്ദുവിനൊരു കത്ത് അയച്ചിരുന്നു. ആ കത്ത് അയച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ അഭിമുഖത്തിലെ ഈ വിവാദ പരാമർശങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ച ഹിന്ദു രംഗത്ത് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഹിന്ദു പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കെയ്സൺ എന്ന പി ആർ ഏജൻസി, മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയാണ് കെയ്സൺ. ഈ കെ ആർ ഈ പി ആർ ഏജൻസിയുടെ പ്രതിനിധികൾ മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം നൽകണമെന്നാവശ്യപ്പെട്ട് തങ്ങളെ സമീപിച്ചു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് ഡൽഹിയിലെ കേരള ഹൗസിൽ വെച്ച് രാവിലെ ഒൻപത് മണിക്ക് ഹിന്ദുവിൻ്റെ മാധ്യമപ്രവർത്തക മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ എടുത്തു. ഇതേതാണ്ട് മുപ്പത് മിനിറ്റോളം നീണ്ടു നിന്നു. ആ ആ സമയത്ത് ഈ ഇന്റർവ്യൂ നടക്കുന്ന ഘട്ടത്തിൽ അവിടെ ഈ പി ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ ഉണ്ടായിരുന്നു. ആ പ്രതിനിധികൾ ഈ ഇന്റർവ്യൂ കഴിഞ്ഞ ഘട്ടത്തിൽ ഈ ഗോൾഡ്, സ്വർണ്ണക്കടത്ത്, അതുപോലെ തന്നെ പണം ഹവാല ഇടപാടുകൾ എന്നിവ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിന്റെ ഉത്തരങ്ങൾ അവർ തന്നെ നൽകുകയാണ് ചെയ്തത്. വാർത്താ സമ്മേളനത്തിൽ ഇതിന് മുൻപ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിരുന്നു. ആ മറുപടി ഈ ഉത്തരങ്ങളിൽ ഉൾപ്പെടുത്തണം എന്ന് ഈ പി ആർ ഏജൻസി ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മുഖ്യമന്ത്രി പറ മുഖ്യമന്ത്രി ആ ഘട്ടത്തിൽ അത് പറഞ്ഞിരുന്നില്ല. പകരം ഈ പി ആർ ഏജൻസിയുടെ എക്സിക്യൂട്ടീവ് ഈ അവരുടെ പ്രതിനിധികൾ അവർ പറഞ്ഞത് പ്രകാരം ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അത് എഴുതി ചേർക്കുകയാണ് ഈ ഇന്റർവ്യൂവിൽ ചെയ്തത്. ഇത് ഒരിക്കലും മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഹിന്ദു ഇക്കാര്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും ഹിന്ദുവിന്റെ എഡിറ്റർ ഈ ഹിന്ദു ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നൽകിയ വിശദീകരണത്തിൽ, ഈ ഖേദം പ്രകടിപ്പിച്ചുള്ള ഈ വിശദീകരണത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നു.
ആന്റണി, ഇതിൽ ഏജൻസിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിൽ ഒരു ഉത്തരം ലഭിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു വിശദീകരണം വരുന്നുണ്ടോ? കാരണം ഇത് അവർ എഴുതി ചേർക്കാൻ പറഞ്ഞൊരു ഭാഗമാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അവരെ പ്രകോപിപ്പിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യം എന്താണ് ഇത്തരത്തിലൊരു പി ആർ ഏജൻസിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം എന്താണ് എന്ന രീതിയിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ പി ആർ ഏജൻസി?
ഭദ്ര, ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാമോ?
ആന്റണി, അതായത് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ, മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഇപ്പോൾ ആന്റണി സൂചിപ്പിച്ചതുപോലെ തന്നെ വിവാദ വിഷയങ്ങൾ തന്നെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ സ്വർണ്ണക്കടത്തും കള്ളപ്പണ ഇടപാടുമൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കൊടുക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്നുള്ളത് പി ആർ ഏജൻസിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിശദീകരണം വരുന്നുണ്ടോ?
ഇത്തരത്തിൽ പി ആർ ഏജൻസിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിശദീകരണമോ പ്രതികരണമോ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടം വരെയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ കഴി ഈ പി ആർ ഏജൻസിയാണ് മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഈ ഇന്റർവ്യൂ അടക്കമുള്ള കാര്യങ്ങൾ തയ്യാറാക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഏതായാലും അത്തരത്തിൽ ആ ചോദ്യം ഉൾപ്പെടുത്തിയതിലാണ് വീഴ്ച സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ ഈ കെയ്സൺ എന്ന ഏജൻസി, കെയ്സൺ ആണ് മുഖ്യമന്ത്രിയുടെ ഈ റിലീസുകളടക്കം തയ്യാറാക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അത്തരത്തിൽ ഈ കെയ്സന്റെ പ്രതികരണം ഈ അഭിമുഖത്തിൽ ഇത്തരത്തിൽ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എഴുതി ചേർത്തതിൽ അതിലെന്തെങ്കിലും വിശദീകരണം അവർ നൽകാൻ തയ്യാറായിട്ടില്ല. ഏതായാലും ഈ മുഖ്യമന്ത്രിയുടെ ഈ പരാമർശത്തിൽ, അതായത് ഈ ഇന്റർവ്യൂവിൽ വന്ന ആ പറഞ്ഞ ആ പരാമർശം, മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് പറയുന്ന ആ പരാമർശം അത് മുഖ്യമന്ത്രി പറഞ്ഞതല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഹിന്ദു വ്യക്തമാക്കുന്ന ഒരു കാര്യം. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ പി ആർ ഏജൻസിക്ക് തന്നെയാണ്. ഈ പി ആർ ഏജൻസി പറഞ്ഞതനുസരിച്ച് അവർ നൽകിയ ഉത്തരമാണ് തങ്ങൾ നൽകിയത്. അത് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമല്ല. ആ മുഖ്യ മുപ്പത് മിനിറ്റോളം നടന്ന ഇന്റർവ്യൂ ആണത്, അഭിമുഖമാണത്. ആ അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞില്ല. പക്ഷേ ഈ അഭിമുഖം മുപ്പത് മിനിറ്റിന് ശേഷം ഈ പി ആർ ഏജൻസിയിൽ പ്രതിനിധികൾ അവർ ഈ ഇന്റർവ്യൂ അവസാനിച്ച ശേഷം തങ്ങളോട് ആവശ്യപ്പെടുകയായിരുന്നു, ഇതിൽ കൂടി ഈ ഹവാല അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുള്ള ആ ചോദ്യം ഉൾപ്പെടുത്തണം, അതിന്റെ ഉത്തരം അന്ന് മുഖ്യമന്ത്രി നേരത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ആ കാര്യമായി ആ കാര്യം തന്നെ അതിന്റെ ഉത്തരമായി ഉൾപ്പെടുത്തണമെന്ന് ഈ ഏജൻസിയാണ് ആവശ്യപ്പെട്ടത് എന്നുള്ളതാണ് പ്രധാനമായും അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഈ ഹിന്ദു പറയുന്ന ഒരു കാര്യം. അപ്പോൾ പൂർണ്ണമായും ഈ ഈ അഭിമുഖത്തിൽ ഈ വിവാദമായ ആ പരാമർശത്തിന്റെ ഉത്തരവാദിത്തം ഈ പി ആർ ഏജൻസിക്ക് തന്നെയാണ് എന്നുള്ളതാണ് ഹിന്ദു പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇനി ഈ ഏജൻസിയുടെ വിശദീകരണം എന്താണെന്ന് കൂടി അറിയേണ്ടതുണ്ട്. ഏതായാലും വലിയ വിവാദമാണ്, നമുക്കറിയാം കഴിഞ്ഞ ഈ ഇന്റർവ്യൂ വന്നതിന് പിന്നാലെ ഉണ്ടായത് എന്നുള്ളതാണ്.
ഈ മലപ്പുറം എന്ന് പറ മലപ്പുറം ജില്ലയ്ക്ക് എതിരായ ഒരു പ്രചരണം, മുഖ്യമന്ത്രി തന്നെ മലപ്പുറത്തിന് എതിരായി സംസാരിക്കുന്നു എന്ന തരത്തിലാണ് ആ പ്രചരണം വന്നത്. ഇന്ന് പി വി അൻവർ അടക്കം കഴിഞ്ഞ ദിവസവും ഇന്നുമൊക്കെ രംഗത്ത് വരുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംസാരിക്കുന്നു എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് ഉയർത്തിയത്. ഏതായാലും ഇപ്പോൾ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഇത് ഒരു ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. ഹിന്ദു തന്നെ ഇതിൽ ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. അത് മുഖ്യമന്ത്രി പറയാത്ത കാര്യമാണ് എന്നുള്ളതും വ്യക്തമായിരിക്കുന്നു.
വ്യക്തമാണ് ആന്റണി. എന്തായാലും മുഖ്യമന്ത്രിയുടെ അഭിമുഖം തെറ്റായി നൽകിയതിൽ ഖേദം പ്രകടിപ്പിച്ച ഹിന്ദു പത്രം രംഗത്ത് വന്നിരിക്കുകയാണ്. മലപ്പുറം പരാമർശം അത് അഭിമുഖത്തിന്റെ ഭാഗമായിട്ടുള്ളതായിരുന്നില്ല. വിവാദ പരാമർശം ഉൾപ്പെടുത്തിയത് പി ആർ ഏജൻസിയുടെ ആവശ്യപ്രകാരമാണ് എന്ന് ഹിന്ദു പത്രം ഇപ്പോൾ ഖേദപ്രകടനം നടത്തുകയാണ്. ഈ സ്വർണ്ണക്കടത്തും അതുപോലെ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട പരാമർശം അത് മുഖ്യമന്ത്രിയുടെ വാക്കുകളായിരുന്നില്ല, പകരം ഈ പി ആർ ഏജൻസി എഴുതി കൊടുത്തതായിരുന്നു. അതാണ് അന്ന് അതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും അഭിമുഖം തെറ്റായി നൽകിയതിൽ ഖേദ പ്രകടനം നടത്തുകയാണ്. നേരത്തെ ഇത് തിരുത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി കത്ത് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പത്രത്തിന്റെ ഖേദപ്രകടനം ഉണ്ടാകുന്നത്.